ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
നമസ്കാരം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വളരെ പ്രശസ്തമായിട്ടുള്ള താരകമന്ത്രമാണ് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമ്മുടെ നിത്യജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള മന്ത്രമായിട്ടാണ് ഈ മന്ത്രത്തെ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. ഇത് നിത്യവും കുറഞ്ഞ പക്ഷം ഒരു എട്ട് പ്രാവശ്യമെങ്കിലും ജപിക്കുന്നത് വളരെ ശ്രേയസ്കരമായിട്ടുള്ള ഒന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം നമ്മളെ സംബന്ധിച്ച് രണ്ട് ഇതിഹാസങ്ങളാണുള്ളത്. ആദ്യ ഇതിഹാസമെന്ന് പറയുന്നത് രാമായണവും മറ്റൊന്ന് മഹാഭാരതവുമാണ്. ലോകത്തിലെ എക്കാലത്തെയും മികച്ച ഒരു കൃതിയായിട്ടാണ് മഹാഭാരതത്തെ എല്ലാ പണ്ഡിതന്മാരും അംഗീകരിച്ചിട്ടുള്ളത്. അതിൽ രാമായണത്തിലെ രാമൻ, ശ്രീരാമചന്ദ്രൻ, അദ്ദേഹത്തിനെ പറ്റി ആചാര്യന്മാർ പറയുന്നത് രാമോ വിഗ്രഹവാൻ ധർമ്മ, ധർമ്മത്തിൻ്റെ ഒരു വിഗ്രഹമാണ് ശ്രീരാമചന്ദ്രൻ എന്നാണ്. അപ്പോൾ അദ്ദേഹം നമ്മൾ രാമായണം നമ്മൾ പഠിക്കുമ്പോഴും നമ്മൾ രാമായണം പാരായണം ചെയ്യുമ്പോഴൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്, അദ്ദേഹം ധർമ്മത്തിന് വിരുദ്ധമായിട്ട് ഒന്നും തന്നെ ചെയ്തതായിട്ട് പറയുന്നില്ല. അപ്പോൾ അത്തരത്തിൽ നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായി പകർത്തേണ്ട ഒന്നായിട്ടാണ് ധർമ്മത്തെപ്പറ്റി നമ്മളുടെ ആചാര്യന്മാർ പറയുന്നത്. അതായിരുന്നു രാമൻ എന്ന് പറയുന്നത്. കൃഷ്ണൻ എന്നാൽ ധർമ്മത്തെപ്പറ്റി മാത്രമല്ല പറഞ്ഞിരുന്നത്, ഒരു ജീവിതം എങ്ങനെയാണ് സന്തോഷപൂർണമായിട്ട് ജീവിക്കേണ്ടത്, ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും എങ്ങനെയാണ് ആ ജീവിതം നമ്മൾ അതിൻ്റെ ആ ഓരോ പ്രതിസന്ധികളിൽ നിന്നും എങ്ങനെയാണ് നമ്മളതിനെ മറികടന്ന് മുന്നോട്ട് പോകേണ്ടത് എന്നത് കൃഷ്ണനിലൂടെയാണ് പഠിക്കണം എന്ന് ആചാര്യന്മാർ പറയുന്നത്. അതുപോലെ തന്നെ ലോകത്തിനെല്ലാം തന്നെ പ്രകാശം ചൊരിയുന്ന സാക്ഷാൽ ഭഗവത്ഗീത, അത് ശ്രീകൃഷ്ണൻ ശ്രീകൃഷ്ണ പരമാത്മാവിനാലാണ് അത് ഉപദേശിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ നേരിടുന്ന ഓരോ പ്രതിസന്ധികളെയും കൃഷ്ണൻ എങ്ങനെ മറികടന്നുവോ അതേപോലെ മറികടക്കുന്നതിന് ഒക്കെ കൃഷ്ണൻ്റെ നാമം നമ്മൾ സ്മരിക്കണമെന്ന് ആചാര്യന്മാർ പറയുന്നു. അപ്പോൾ ധർമ്മത്തിൻ്റെ മാർഗമായിട്ടും എങ്ങനെയാണോ നമ്മൾ ഓരോ സമയങ്ങളിലും ധർമ്മത്തിൻ്റെ മാർഗത്തിൽ നിലയുറപ്പിക്കേണ്ടത് എന്നതിനെ പറ്റിയുള്ള ഏറ്റവും മൂർത്തിമത് ഭാവമായിട്ട് രാമനെ പറ്റിയും നമ്മളുടെ ആ ഓരോ തരത്തിലുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ അതിനെയൊക്കെ എങ്ങനെ നമുക്ക് നേരിട്ട് കൊണ്ട് നമുക്ക് സന്തോഷത്തോടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നതിൻ്റെ മൂർത്തിമത് ഭാവമായിട്ട് ശ്രീകൃഷ്ണനെ, അദ്ദേഹം നമുക്കറിയാം, ശ്രീകൃഷ്ണൻ എല്ലാത്തിനെയും ചിരിച്ചുകൊണ്ടാണ് നേരിട്ടതായിട്ടാണ് മഹാഭാരതം നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് നമ്മളുടെ ജീവിതത്തിനെ ഏറ്റവും സന്തോഷപ്രദമാക്കി മാറ്റുന്നതിന്, ഏറ്റവും പൂർണ്ണപ്രദമാക്കി മാറ്റുന്നതിന് ഈ രണ്ട് പേരുടെയും അനുഗ്രഹങ്ങൾ ആവശ്യമാണ് എന്നാണ് നമ്മളുടെ ആചാര്യന്മാർ നമ്മളോട് പറയുന്നത്. അതുകൊണ്ടാണ് ഈ രണ്ടു പേരെയും ദിവസവും സ്മരിക്കണം എന്ന് പറയുന്നത്. അതുതന്നെയാണ് ഈ മന്ത്രത്തിൻ്റെയും പ്രസക്തി എന്ന് പറയുന്നത്. നമ്മളുടെ നമ്മളുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഇവരെയാണ് ഓരോ കാര്യത്തിനും നമ്മൾ ഓർക്കേണ്ടതും ഓരോ സമയങ്ങളിലും നമ്മൾ അവരെയാണ്, അവരുടെ മാർഗത്തെയാണ് നമ്മൾ അവ അവലംബിക്കേണ്ടതുമെന്നാണ് ഈ മന്ത്രം നമ്മളോട് പറഞ്ഞു തരുന്നത്. അത്തരത്തിൽ നമ്മൾ ഈ രണ്ട് പേരുടെയും കൂടെ ഗുണങ്ങൾ നമ്മൾ സമ്മിശ്രമാക്കിക്കൊണ്ട് നമ്മൾ നമ്മളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ തുടങ്ങുമ്പോൾ നമുക്ക് നമ്മളുടെ ജീവിതത്തെ വിജയത്തിലേക്ക് നമുക്ക് മാറ്റുവാൻ സാധിക്കും. അതിന് ഈ ഒരു ഒറ്റ മന്ത്രം മാത്രം മതിയാവും. ദിവസവും മറ്റൊരു മന്ത്രങ്ങളും ജപിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നമുക്ക് ഇത്തരത്തിൽ ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷങ്ങൾ ലഭിക്കുന്നതിനും വിഷ്ണുവിൻ്റെ പദത്തിലേക്ക് എത്തിച്ചേരുന്നതിനും ഒക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു മന്ത്രമായിട്ട് ആണ് ഈ താരകമന്ത്രത്തെ പറ്റി പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും കുറഞ്ഞ പക്ഷം എല്ലാ ദിവസവും കുറഞ്ഞ പക്ഷം അവരവരാൽ കഴിയുന്ന രീതിയിലെങ്കിലും ഏതെങ്കിലും സമയത്ത്, ഇത് ഏത് സമയത്തും ജപിക്കാവുന്ന മന്ത്രം കൂടിയാണ്, പ്രത്യേക സമയ നിബന്ധനകളൊന്നും തന്നെയില്ല. അതുകൊണ്ട് ഏത് സമയത്തും നമുക്ക് ജപിക്കാം. അതുകൊണ്ട് ഏതെങ്കിലും സമയത്ത് അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് സമയത്തിനനുസരിച്ച് ഒരു പ്രാവശ്യമെങ്കിലും ഈ മന്ത്രം ദിവസവും ജപിക്കുവാൻ എല്ലാവർക്കും കഴിയണം. അങ്ങനെ കഴിയുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹത്തിന് എല്ലാവർക്കും പാത്രീഭൂതരാകുവാൻ സാധിക്കും.